സിത്തു, ഈ അച്ചാറും കൂടി ബാഗിൽ പൊതിഞ്ഞ് വെച്ചോ. എന്തിനാ അമ്മേ ഇതൊക്കെ? ഇതൊക്കെ അവിടെ കിട്ടുന്നതല്ലേ? അച്ചാറ് കിട്ടും സിത്തു, പക്ഷേ നിന്റെ അമ്മയുടെ കൈപ്പുണ്യം കിട്ടില്ലല്ലോ. ആന്റി വന്നു ഇടയിൽ കയറി പറഞ്ഞു. സിത്തുമോനെ, ഋഷിക്ക് അവിടെ പറഞ്ഞ ജോലി എന്തായി? അന്നത്തെ ആ വർക്ക് ഇട്ട് ഇങ്ങോട്ട് പോന്നതിന് ശേഷം പിന്നെ അവൻ ഇവിടെ ഉഴപ്പി തെക്ക് വടക്ക് നടക്കാ. ഒന്ന് കാര്യായിട്ട് നോക്കണേ. അവന് ഒന്നിലും സ്ഥിരതയില്ലാത്തത് നമ്മുടെ കുഴപ്പാണോ? അവനെ നന്നാക്കുന്നതിൽ ഞാനൊരു സമ്പൂർണ്ണ പരാജയമാ. സിത്തു പറഞ്ഞു തീരും മുന്നേ ഋഷി വന്നു. എന്താണ് രണ്ടുപേരും കൂടി? എന്നെക്കുറിച്ചാണോ സംസാരമെന്ന് തോന്നുന്നു. ആ, നിന്നെക്കുറിച്ച് തന്നെയാ. നിന്നെ വാനോളം പുകഴ്ത്തിയിട്ടും തീരുന്നില്ല ഋഷി നിന്റെ വിരാത കഥകൾ. ഋഷിയുടെ അമ്മ അവനെ ഒന്ന് നോക്കി. അതേ, മതി മതി, നീ വാ, പോകാൻ നോക്കാം. അതിന് നീയെന്തിനാ ഇത്ര തിരക്ക് കൂട്ടുന്നത് ഋഷി? ഞാനല്ലേ പോണേ? പോണത് നീയാ, പക്ഷേ എന്റെ സിത്തുവിനെ കൊണ്ടുവിടുന്നത് ഈ ഋഷിയാ. ഒന്നും പറയണ്ട, നിന്റെ അമ്മ പറഞ്ഞിട്ടാ. ഞാൻ വല്ല ഓട്ടോയിലും ടാക്സിയിലോ പോയേനെ. നീ കിടന്നുറങ്ങിക്കോ ഋഷി. നിന്നെ കണ്ണിക്കണ്ട ടാക്സിയിൽ വിട്ടിട്ട് എനിക്കെങ്ങനെ സിത്തു സമാധാനമായിട്ട് ഉറങ്ങാൻ പറ്റണേ? അതേ, മതി. സിത്തു അടവ് മനസ്സിലാക്കി ഋഷിയുടെ പുറത്തടിച്ചു. ഹോ, എന്തൊരു വേദന. പുറം വളച്ചു പിടിച്ച് ഋഷി പറഞ്ഞു. അതൊക്കെ പോട്ടെ, നിന്റെ മറ്റേ വേദനയൊക്കെ മാറിയോ ഋഷി? അടിമുടി നോക്കി സിത്തു അവനെ ഒന്നാക്കി. ഓ, മാറിയെന്ന് പറയാം. ഭാഗ്യത്തിന് അടി സ്ട്രോങ്ങാവാഞ്ഞത്. എങ്കിൽ എന്റെ മാരേജ് ലൈഫ് വെരി ബാഡ്. ഋഷി നെറ്റിയിൽ വിയർപ്പൊപ്പി. ഓ, ഭയങ്കരം. ഹാ, ഇനി ഇത്തരം സമീപനങ്ങൾ സൂക്ഷിച്ചു മതി. അല്ലെങ്കിൽ ചില പെണ്ണുങ്ങളുടെ കയ്യിൽ കിട്ടിയാൽ ഇനി നീണ്ടു നിവർന്ന് നടക്കാൻ ഈ ബോഡി ഉണ്ടായെന്ന് വരില്ല. സിത്തു പറഞ്ഞു. വൈകാതെ ഋഷി സിത്തുവിനെയും കൊണ്ട് സ്റ്റേഷനിലേക്ക് പുറപ്പെട്ടു. കുറച്ചു ദൂരം കഴിഞ്ഞപ്പോൾ സിത്തു പെട്ടെന്ന് ബൈക്ക് നിർത്താൻ പറഞ്ഞു. എന്താ സിത്തു? എടാ, ബെന്നി റെസ്റ്റോറന്റ് വഴി വിട്. അതെന്തിനാ? റെയിൽവേ സ്റ്റേഷൻ റോഡ് ഈ വഴിയല്ലേ? നീ കൂടുതൽ അന്വേഷിക്കണ്ട, പറയണത് കേൾക്ക്. ഓ, അലറണ്ട. ചെവി പൊത്തി ഋഷി സിത്തു പറഞ്ഞ വഴിയിലൂടെ ബൈക്ക് കൊണ്ടുപോയി. ഒടുവിൽ സിത്തു നിർത്താൻ പറഞ്ഞപ്പോൾ ഋഷി ബൈക്ക് നിർത്തി മുന്നിൽ നീണ്ടു നിവർന്നു നിൽക്കുന്ന ഫ്ളാറ്റ് കെട്ടിടത്തിലേക്ക് നോക്കി. ഇവിടെ എന്താടാ? എടാ, ശ്രേയയെ കുറച്ചു മുന്നേ വിളിച്ചപ്പോളും ഓഫാ. നിന്റെ നമ്പറിൽ നിന്നും കോണ്ടാക്ട് ചെയ്തപ്പോളും അങ്ങനെ തന്നെയാ. നമുക്ക് അവിടെ വരെ പോയി അന്വേഷിച്ചാലോ?
എടാ, അവളുടെ ഫോൺ വല്ലതും കേടായിക്കാണും. ആയിക്കോട്ടെ, എന്നാലും ഒരു സമാധാനത്തിന്. വല്ല കാര്യവുമുണ്ടോ സിത്തൂ? എന്താടാ രണ്ടെണ്ണം കിട്ടേണ്ടത് കിട്ടിയപ്പോ പിന്നെ നിനക്കവളെ പേടിയായല്ലോ. പേടിയോ എനിക്കോ? ഒന്ന് പോടാ സിത്തൂ. ഇതൊക്കെ വെറും സിമ്പിൾ കേസ്. നീ ഇറങ്ങ്. സിത്തു താഴെയിറങ്ങി. ഗേറ്റരികിൽ കുത്തിയിരിക്കുന്ന സെക്യൂരിറ്റി അവരെ വിളിച്ചത് കേട്ടു. ഏയ് നിനക്ക് എങ്ങോട്ടാ? സെക്യൂരിറ്റിക്ക് സിത്തുവിനെ മനസ്സിലായി ആ ഒറ്റ നോട്ടത്തിൽ തന്നെ. താനല്ലേ ആ പെങ്കൊച്ചിനെ കൊണ്ടുപോയി മുറിയിൽ ആക്കിയത് 12 ബിയിൽ, ശരിയല്ലേ? അതെ. വന്നു വന്നിപ്പോൾ പെൺകുട്ടികളൊക്കെ ഒരു ബെല്ലും ബ്രേക്കും ഇല്ലാതെയായി. അസമയത്ത് ആണുങ്ങൾ. കൊണ്ടുവിടുക, കാണാൻ വരിക, എന്തൊക്കെയാ ഇത്? ഇന്നലെ ഇവിടെ അസോസിയേഷന് കൊടുക്കാൻ വേണ്ടി ഒരു പരാതി എഴുതി ഒപ്പ് വാങ്ങാൻ വന്നിരുന്നു ആ മുറിയുടെ നെയ്ബേഴ്സ്. ഞാനും ഒപ്പിട്ടു. ഇനി ഇതൊന്നും ഇവിടെ വെച്ച് വാഴാൻ പറ്റില്ല. ചേട്ടനെന്തൊക്കെയാ ഈ പറയുന്നത്? ആണും പെണ്ണും ഒന്ന് മിണ്ടിയാൽ, ഒന്ന് തൊട്ട് സംസാരിച്ചാൽ ആ ബന്ധം കൊണ്ട് മാത്രമാണോ എന്ന് ആരാ പറഞ്ഞത്? അല്ല, എല്ലാവരും അപ്പോൾ അതിലേക്കാണല്ലോ എത്തിച്ചേരുക. ചേട്ടന്റെ മോളാണെങ്കിൽ ഇങ്ങനെ പറയോ? ഓ, പെണ്ണിനെ പറഞ്ഞപ്പോൾ കണ്ടില്ലേ ചെക്കന്റെ ഒരു രോഷം. ആ പറയും, ഇല്ലാത്തത് പറഞ്ഞാൽ പറയാം. എടാ സിത്തു, നിനക്ക് വട്ടായോ? ആരെന്ന് പോലും അറിയാത്ത ഒരു പെണ്ണിനു വേണ്ടിയാണോ അയാളോട് പോയി വഴക്കിടുന്നത്? ഇത് കേട്ട് ഈ ഫ്ലാറ്റ് മൊത്തം എഴുന്നേൽക്കുന്നതിന് മുന്നേ അവരാരും കാണേണ്ടെങ്കിൽ വാ, നമുക്ക് പോകാം. ഒന്ന് പോകാൻ നോക്ക് മോനെ. നീ അങ്ങോട്ട് പോകുന്നത് എന്തിനാ? നിന്റെ അവള് പറഞ്ഞില്ലേ ഫ്ലാറ്റ് ഒഴിഞ്ഞു പോയെന്ന്. ഇവിടെ പരിപാടി ഒന്നും നടക്കൂല എന്ന് പെണ്ണിന് തോന്നിക്കാണും. ദേ നോക്ക് 12 ബിയിലെ താക്കോല്. പോകും മുന്നേ അവളെന്നെ ഏൽപ്പിച്ചിട്ട് പോയതാ. ഇതിന്റെ അവകാശികൾ വരുമ്പോൾ കൊടുത്തേക്കാൻ പറഞ്ഞു. എടാ അവള് പോയി. ബാ ബാ നമുക്ക് പോകാം. ഇനി ഇവിടെ നിന്നിട്ട് പ്രയോജനമൊന്നുമില്ല. ഋഷി സിത്തുവിനെ പിടിച്ചു വലിച്ച് ബൈക്കിനടുത്തേക്ക് കൊണ്ടുപോയി. ഫ്ലാറ്റ് മുറിയിൽ അവളില്ല എന്ന് സിത്തുവിന് ഉറപ്പായി. അപ്പോൾ അവള് എവിടെ നിന്ന് പോയി? ഫോണും ഓഫ്. സിത്തു ആലോചിച്ചു. ചാർജ് പോയതാകും ഋഷി പറഞ്ഞ പോലെ. സിത്തു തിരിഞ്ഞു നോക്കി മുകളിലേക്ക്. ആ മുറിയുടെ ബാൽക്കണിയിലേക്ക്. ഒറ്റത്തവണ വന്നുള്ളൂ എങ്കിലും ആ മുറി അവന് ഓർമ്മയുണ്ട്. എടാ കുന്തം വിഴുങ്ങിയ പോലെ നിൽക്കാണ്ടെ നീ വന്നു കേറിക്കേ. സിത്തു ബൈക്കിൽ കയറിയിരുന്നു. എന്താ നീ ഒന്നും മിണ്ടാത്തത്? അവള് മുറി വിട്ടു പോയത് എന്താണെന്ന് ചിന്തിക്കുകയായിരുന്നു. സിത്തു, നീ ഓവറായി ചിന്തിക്കാ. അവൾക്ക് സ്വസ്ഥതയായി ഇരുന്ന് അടിക്കാൻ ഒരിടം തേടി ആ പെണ്ണ് പോയി. അയാൾ പറഞ്ഞത് കേട്ടില്ലേ പെണ്ണ് ആകെ പോക്കാണെന്ന്. ആ വീഡിയോ എന്തെങ്കിലുമൊക്കെ കാരണമായിരിക്കണം. പിന്നെ എല്ലാ പുല്ലും പോട്ടെ എന്ന് വെക്കുന്ന ഒരു പെണ്ണിനെ ഇതല്ലാതെ ഇതിനപ്പുറത്തെ വീഡിയോ വന്നാലും ഒരു കുലുക്കും ഉണ്ടാവൂല. ഏയ്, എനിക്കവളെ കണ്ടിട്ട് അങ്ങനെയൊന്നും തോന്നിയില്ല ഒരു പോക്ക് കേസാണ് എന്നൊക്കെ. പിന്നെ എന്താ നിനക്ക് തോന്നിയത് പറയ്.
ഋഷി വണ്ടി നിർത്തി. എനിക്ക് മനസ്സിലായി സിത്തു. എന്ത്? സിത്തു ചോദിച്ചു. പ്രേമം. എടാ നിന്റെ തല ഞാനിന്ന് ഇടിച്ച് പപ്പടം പോലെ പൊടിക്കും. നീയും ആ സെക്യൂരിറ്റിയെ പോലെയാണല്ലോ സംസാരം. എനിക്കവളോട് ഒന്നുമില്ല. മാനസിക പരിഗണന. അത്രേ ഉള്ളൂ. നീ വണ്ടി വിട്. സ്റ്റേഷനിൽ ബെഞ്ചിൽ ഇരുന്ന ശ്രേയ ആവർത്തിച്ച് ചിന്തിച്ച് മിയ തന്നെ അന്വേഷിക്കും. തീർച്ച. എനിക്ക് വിഷമമാടി. നിന്നെ വിഷമിപ്പിക്കാൻ പോന്നതല്ല. അച്ഛന്റെയും അമ്മയുടെയും മേഘയുടെയും അടുത്ത് ഈ ജന്മമില്ല. അവര് ഞാൻ ബാംഗ്ലൂരിൽ പോകുന്ന വാർത്ത അറിയും വേണ്ട. ശ്രേയ ചുറ്റും നോക്കി. നേരെ ഒരു കട. കുറച്ചു വെള്ളം കുടിക്കണം. ബാഗിൽ കരുതണം. വിശപ്പ് തോന്നിയില്ല. ശ്രേയ കടയിലേക്ക് ചെന്ന് ഒരു ബോട്ടിൽ വെള്ളം ചോദിച്ചു. ആ സമയത്താണ് ബൈക്ക് പാർക്ക് ചെയ്ത് സിത്തുവും ഋഷിയും സ്റ്റേഷനിലെത്തിയത്. സിത്തു, നിനക്ക് എന്റെ വക ഇത്തിരി സ്നാക്സ് വാങ്ങട്ടെ? ഏയ് ഒന്നും വേണ്ട. നീയൊന്നു പോയി തന്നാൽ മതി. അധികനേരം ഈ പരിസരത്ത് ഒലിപ്പിച്ചു നിൽക്കാൻ നോക്കണ്ട. ഇല്ല ഞാൻ വാങ്ങും. സിത്തുവിനെ വലിച്ച് ഋഷി ഷോപ്പിലേക്ക് നടന്നു. ദേ സിത്തു, എന്താ വേണ്ടെന്ന് വെച്ചാൽ മടിക്കാണ്ട് പറഞ്ഞോ. പിന്നെ ഒന്നും ഞാൻ വാങ്ങി തന്നില്ല എന്ന പരാതി പറഞ്ഞേക്കരുത്. കടയിലേക്ക് നടക്കുന്നേരം പറഞ്ഞു. ബോട്ടിൽ വാങ്ങി കാശെടുക്കാൻ കയ്യിൽ പേഴ്സിന്റെ സിബ് തുറക്കുമ്പോളാണ് ബെഞ്ചിൽ വെച്ചിരിക്കുന്ന ബാഗ് സ്റ്റേഷൻ പരിസരത്ത് അലഞ്ഞു തിരിയുന്ന ഒരു പാണ്ടൻ നായ മാന്തി മടക്കുന്നത് കണ്ടത്. ശ്രേയ നായയെ പേടിപ്പിക്കുന്ന വിധത്തിൽ സ്വരം പുറപ്പെടുവിച്ച് കൈ കൊണ്ട് ഓങ്ങി അങ്ങോട്ട് ഓടി. അയ്യോ പെങ്ങളെ കാശ് തന്നിട്ട് പോ. കടക്കാരൻ ശ്രേയ പോയ വഴിയിൽ നോക്കി പറഞ്ഞു. ആ സമയത്ത് തന്നെയാണ് ഋഷി വന്നയാളോട് പറഞ്ഞത്. പിന്നിൽ സിത്തുവുമുണ്ട്. ചേട്ടാ ഒരു സ്പ്രൈറ്റ്. ഛെ ഓരോന്ന് വന്നോളും മനുഷ്യനെ മെനക്കെടുത്താനായിട്ട്. അയാൾ ഋഷിയെ ശ്രദ്ധിക്കാതെ പറഞ്ഞു. ചേട്ടാ പ്രശ്നം? ഋഷി അയാൾ നോക്കിയ ദിക്കിലേക്ക് നോക്കി. ആളുകൾ കൂട്ടത്തോടെ നടന്നു പോകുന്നു. അതിനിടയിലേക്ക് മറഞ്ഞു ശ്രേയയെ ഋഷിയും സിത്തുവും കണ്ടില്ല. വെള്ളം വാങ്ങിയിട്ട് പൈസ തരാതെ പോയി കളഞ്ഞെന്നോ. ഇപ്പോ നല്ല നല്ല വേഷത്തിലും ഭാവത്തിലും അല്ലേ കള്ളന്മാരുടെയും കള്ളിമാരുടെയും വിളയാട്ടം. തിരിച്ചറിയാൻ മഹാബുദ്ധിമുട്ടാണെന്നേ. ഹാ വിട്ട് കളയ് ചേട്ടാ. വെള്ളമല്ലേ, അതും കുടിവെള്ളമല്ലേ, പോട്ടെ. വേണമെങ്കിൽ ആ കാശ് ചേട്ടൻ ദേ ഇതീന്നെടുത്തോ. ഡാ ഋഷി നീ കൂടുതൽ ഓവർ സ്മാർട്ടാവല്ലേ. എന്താ വാങ്ങേണ്ടത് വെച്ചാൽ വാങ്ങി വാ. ഞാൻ ദേ അവിടെ ഇരിക്കാം.
സിത്തു ബെഞ്ചിലേക്ക് ഇരിക്കാൻ വേണ്ടി കടയിൽ നിന്ന് നടന്നു. സ്നാക്സും ഡ്രിങ്ക്സും വാങ്ങുമ്പോളാണ് ഋഷിക്ക് നല്ല മൃദുസംഗം തോന്നിയത്. പിടിച്ചു നിൽക്കാൻ പറ്റൂല ഋഷി സ്വയം പറഞ്ഞു. ചേട്ടാ ഇതിവിടെ ഇരുന്നോട്ടെ. ഞാനൊന്ന് ഒന്നിനു പോയിട്ട് വരാം. ശരി. കിറ്റ് വാങ്ങി കടക്കാരൻ ഉള്ളിലേക്ക് വെച്ചു. സിത്തു യാത്രക്കിടയിലൂടെ നടന്ന് ബെഞ്ചിനരികിലേക്ക് എത്തി. ശ്രേയ ഇരുന്ന എതിർ ബെഞ്ചിലേക്ക് സിത്തു ഇരുന്നത്. അപ്പോളേക്കും ശ്രേയ നായയെ ദൂരേക്ക് ഓടിച്ചു വിട്ട് കാശ് കൊടുക്കാൻ കടയിലേക്ക് പോയിരുന്നു. ചേട്ടാ പെട്ടെന്ന് ബാഗ് ഒരു പട്ടി കടിച്ചോണ്ട് വലിച്ചപ്പോൾ ഓടിയതാ.
അയാൾക്ക് പെട്ടെന്ന് കുറ്റബോധം തോന്നി. പക്ഷേ പറഞ്ഞത് പെണ്ണ് കേട്ടില്ലല്ലോ എന്നോർത്ത് ആശ്വസിപ്പിച്ചു. പെട്ടെന്നാണ് ശ്രേയക്ക് ഒരു ശങ്ക തോന്നിയത്. പീരിയഡ്സിന്റെ ഡേറ്റ് ആയില്ലല്ലോ എന്ന്. അല്ല, നിസ്സാര ടെൻഷനൊന്നുമല്ലല്ലോ അടയ്ക്കുന്നത്. എന്തായാലും ഒരു സേഫ്റ്റി നല്ലതാ. അല്ലെങ്കിൽ ട്രെയിനിനാകെ പ്രശ്നമാകും. പോരാത്തതിന് രാത്രിയും. അവൾ അയാളെ നോക്കി ഒന്ന് പരുങ്ങി. അകത്തേക്ക് ശ്രദ്ധിച്ചു. കടയിൽ എല്ലാവിധ സാധനങ്ങളുമുണ്ട്. അകത്ത് ഒരു യുവതി മൊബൈൽ തോണ്ടിക്കൊണ്ട് ലയിച്ചിരിക്കുന്നുണ്ട്. ഷൂ. ശ്രേയ വിളിച്ചു. അവൾ കേട്ട ഭാവം ഇല്ല. ഒന്നും കൂടി ഉറക്കെ വിളിച്ചു. കേട്ടപ്പോൾ ആ യുവതി എന്താണെന്ന് ശ്രേയയോട് ചോദിച്ചു. വിസ്പർ ഉണ്ടോ? ഉണ്ടല്ലോ ഒരെണ്ണം. പിന്നെ ഒരു കോള കൂടി എടുത്തോ. അവൾ പറഞ്ഞ പ്രകാരം സാധനങ്ങൾ എടുത്തു. വിസ്പർ ചെറിയൊരു കവറിൽ പൊതിഞ്ഞ് എല്ലാം കൂടി വലിയ കിറ്റിലാക്കി വെച്ചു. ശ്രേയ കൊടുത്തതിന് ബാലൻസും എടുത്തു. എല്ലാം ഫോണിൽ നോക്കി ചെയ്തിരുന്നു. അവൾക്ക് കൃത്യമായ ഒരബദ്ധം പറ്റുകയും ചെയ്തു. സിത്തുവിന് വേണ്ടി ഋഷി വാങ്ങി അവിടെ വെച്ചിട്ട് പോയ കിറ്റാണ് ശ്രേയക്ക് കൊടുത്തത്. ശ്രേയ
ആണെങ്കിൽ കവർ തുറന്നു നോക്കാതെ നേരെ ടോയ്ലറ്റിലേക്ക്. തിരക്കിട്ട് ഇറങ്ങി വന്ന ഋഷി അരികെ പോയി ശ്രേയയെ കണ്ടതുമില്ല. മറ്റേതോ യാത്രക്കാർക്ക് സാധനങ്ങൾ കൊടുക്കുന്ന ശ്രദ്ധയിലായിരുന്നു കടക്കാരൻ. ഋഷിക്ക് ശ്രേയ വാങ്ങിയ കവറാണ് എടുത്തു നൽകിയത്. രണ്ടുപേരും കവർ പരിശോധിച്ചതുമില്ല. ടോയ്ലറ്റിൽ കേറിയപ്പോളാണ് ശ്രേയക്ക് പ്രോബ്ലം ഒന്നുമില്ലെന്ന് മനസ്സിലായത്. പുറത്തേക്കിറങ്ങി കൈ കഴുകി മിററിൽ നോക്കി മുടിയൊതുക്കി വയ്ക്കുമ്പോൾ അവൾ കവറിൽ ശ്രദ്ധിച്ചത്. ഇതെന്താ? സ്നാക്സോ? Sprite, cigarette. അയ്യോ ഇത് കവറ് മാറിയല്ലോ. ശ്രേയ ടോയ്ലറ്റിൽ നിന്നും പുറത്തേക്ക് വന്നു കടയിലേക്ക് തിരക്കിട്ട് നടന്നു. അപ്പോളേക്കും സമയം 11 മണി ആകുകയായിരുന്നു. ചേട്ടാ ഇത് കവറിൽ ഞാൻ പറഞ്ഞ സാധനങ്ങൾ അല്ലല്ലോ.
അയാൾ അത് വാങ്ങി പരിശോധിച്ചു. ആ യുവതിയെ നോക്കി. എന്റെ പാറു, ആ പണ്ടാരം ഒന്നെടുത്തു വെക്ക്. നീ സാധനം മാറിയല്ലേ കൊടുത്തത്? എന്റെ മോളെ, മോള് വാങ്ങിയ സാധനം ഈ പൊട്ടത്തി വേറെ ആർക്കോ എടുത്തു കൊടുത്തു. അതാരാ? എങ്ങോട്ടാടി ആ ചെക്കൻ പോയത്? ഫോൺ വാങ്ങി വെച്ചയാൾ ദേഷ്യത്തോടെ ചോദിച്ചു. അങ്ങോട്ടാ. ചമ്മലോടെ ആ യുവതി പറഞ്ഞു. അപ്പോളേക്കും അനൗൺസ്മെന്റ് മുഴങ്ങി. യാത്രക്കാരുടെ ബഹളം.
ചേട്ടാ, ട്രെയിൻ വരാൻ പോവാണല്ലോ. എവിടെയാ ആരാ ആള്? ഷോ. ശ്രേയ മുന്നോട്ട് നടന്ന് ചുറ്റും നോക്കി. മനസ്സിലാവാത്ത പോലെ നിന്നു. അതേയ് ഒരു കാര്യം ചെയ്യ്, ആ കിറ്റ് ഇവിടെ വെച്ചിട്ട് പൊയ്ക്കോ. മോള് പറഞ്ഞ സാധനം ഒന്നും കൂടെ തരാം. കടക്കാരൻ വിളിച്ചു പറഞ്ഞു. ശ്രേയക്ക് അതാണ് നല്ലതെന്ന് തോന്നി. അവൾക്ക്
രണ്ടാമത്തെയാൾ പറഞ്ഞ പോലെ സാധനങ്ങൾ നൽകി. ബെഞ്ചരികിൽ ഒരു സ്ത്രീയെ ലഗേജ് ഏൽപ്പിച്ചിട്ടാണ് ശ്രേയ കടയിലേക്ക് പിന്നെ പോയിരുന്നത്. ആ സ്ത്രീ ട്രെയിൻ വരുന്നു എന്ന് പറഞ്ഞു കൊണ്ട് എഴുന്നേറ്റ് നിൽക്കുന്നുണ്ട്. മോളെ ട്രെയിൻ വരുന്നുണ്ട്. എവിടെ പോയതാ? ടോയ്ലറ്റിൽ കൂടി പോവേണ്ടി വന്നു ചേച്ചി. ബുദ്ധിമുട്ടായില്ലല്ലോ? ഏയ്. ശ്രേയ വരുന്നതിന് തൊട്ടു മുന്നേ സിത്തുവും ഋഷിയും അവിടെ നിന്ന് അല്പം മുന്നിലേക്ക് കേറി നിന്നു. നിരന്നു നിന്ന ആളുകളുടെ മറ കാരണം ശ്രേയ സിത്തുവിനെയും സിത്തു ശ്രേയയെയും കണ്ടില്ല. സിത്തു ഇന്നാ ഇത്
പിടിക്ക് കവർ. സിത്തുവിനെ ഏൽപ്പിച്ചു ഋഷി വിളിച്ചു. എടാ ഋഷി, അവളെ ഇനി ഇവിടെ വെച്ചെങ്കിലും കണ്ടാൽ വീഡിയോ ഇട്ടതിന് പിറകിൽ നമ്മളല്ല പറഞ്ഞേക്ക്. ഓ നീ അത് വിട്ടില്ലേ. എടാ നമ്മുടെ ഭാഗം നമ്മൾ ക്ലിയർ ചെയ്യണ്ടേ. ആ ശരി. ട്രെയിനിന്റെ ഹോൺ ശബ്ദം കേട്ടു. ട്രെയിൻ അടുത്തടുത്ത് വരികയാണ്. കയറാൻ റെഡിയായി സിത്തു നിന്നു. കുറച്ചു പേർക്കപ്പുറം ശ്രേയയും. കുതിച്ചു പാഞ്ഞു വന്ന ട്രെയിൻ പതുക്കെ പതുക്കെ നിന്നു. ഡാ സിത്തു, എത്തീട്ട് ഉടനെ വിളിക്ക്. ഋഷി പറഞ്ഞു. ഓ ശരിയെടാ. സിത്തു കയറാൻ ഭാവിച്ച് തിരിയുമ്പോൾ ഋഷി പെട്ടെന്ന് സിത്തുവിനെ വിളിച്ചു. സിത്തു കവറിൽ എനിക്കൊരു സാധനം വാങ്ങിയിരുന്നു. സിഗരറ്റ് സിത്തുവിന് വേണ്ടിയല്ല ഋഷി വാങ്ങിയത്. പോകുമ്പോൾ ഒന്ന് വലിച്ചു സുഖിപ്പിച്ചു പോകണമെന്ന് കരുതി. കവർ തിടുക്കത്തിൽ
വാങ്ങി ഋഷി കൈയിട്ടപ്പോൾ മുഖമാകെ മാറി. നേരെ കവറിലേക്ക് ഉണക്കണ്ണിട്ട് തുറപ്പിച്ചു നോക്കി. സിത്തൂ ഇത്. അമളി പറ്റിയ സ്വരത്തിൽ ഋഷി വിളിച്ചു. എടാ ദേ ട്രെയിൻ ഇപ്പോൾ വിടും. നീ എന്താന്ന് വെച്ചാൽ എടുത്തിട്ട് തന്നേ. ഋഷി നോക്കിയപ്പോൾ വെള്ള ബോട്ടിൽ കോൾ മറ്റൊരു കവറിൽ വേറൊരു പൊതി. പുറമേയുള്ള ന്യൂസ് പേപ്പർ പീസ് കിള്ളി നോക്കിയപ്പോൾ വിസ്പർ കവർ. കളിയാക്കാണ്ട് ഇങ്ങോട്ട് തന്നേ, ടൈം ആയി. സിത്തു അത് പിടിച്ചു പറിച്ച് വാങ്ങി ട്രെയിനിലേക്ക് ചാടിക്കേറി. എടാ സിത്തൂ. എടാ ഇവിടെ നിന്ന് വട്ടം കറങ്ങണ്ട, വീട്ടിൽ പോകാൻ നോക്ക്. ഞാൻ വിളിക്കാം. ഋഷി തിരിഞ്ഞും മറിഞ്ഞും നോക്കി. ദൈവമേ സിത്തുവിന്റെ കയ്യിലെ സാധനം. സ്നാക്സ് നോക്കുമ്പോൾ അവൻ. ഇന്നെനിക്ക് കിട്ടി. ഫോണിലൂടെ അമിട്ട് പൊട്ടിക്കും സിത്തു. അവന് ഫ്രാങ്ക് കൊടുത്തു വിചാരിച്ച്. എവിടെ ആ കടക്കാരൻ ദ്രോഹി.